ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയെ പിടിച്ചു കുലുക്കാൻ ഇതാ ലഹരിക്കേസും വരുന്നു. മയക്കുമരുന്ന് ഇടപാട് കേസിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ മുറിയിൽ മലയാള സിനിമാ താരങ്ങൾ എത്തിയിരുന്നതായി പോലീസിന്റെ റിപ്പോർട്ട്. മലയാള സിനിമയിലെ യുവതാരങ്ങളായ നടൻ Sreenath ഭാസിയും നടി Prayaga മാർട്ടിനും കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഓം പ്രകാശ് ബുക്ക് ചെയ്ത മുറിയിൽ എത്തിയിരുന്നതായാണ് മരട് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവരെ കൂടാതെ മറ്റ് 20ഓളം പേർ കൂടി മുറിയിൽ എത്തിയതായും ഇവിടെ വെച്ച് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നതായും പോലീസ് പറഞ്ഞതോടെ ലഹരിക്കേസിന്റെ തുടരന്വേഷണം സിനിമാ മേഖലയിലെത്തുമെന്നുറപ്പായി. ഹോട്ടലിൽ 3 മുറികൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഇതിൽ ലഹരി പാർട്ടി നടന്നിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. 3 മുറികളിലായി 20 പേരാണ് എത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശും കൂട്ടാളി ഷിഹാസിനെയും എറണാകുളം കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. ഇത് മയക്കുമരുന്ന് ഇടപാട് നടത്തിയെന്ന് സംശയിക്കുന്നതിന്റെ പേരിലായിരുന്നു. പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുക്കുകയുമുണ്ടായി. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. NDPS നിയമപ്രകാരമുള്ള വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്തതായാണ് മരട് പോലീസ് പറഞ്ഞത്. അന്വേഷണം പുരോഗമിക്കവെയാണ് സിനിമാ താരങ്ങൾ കൂടി ഇവരെ കാണാനെത്തിയ വിവരം പുറത്തുവരുന്നത്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഓം പ്രകാശിന്റെ സാന്നിധ്യം 2 ദിവസമായി കൊച്ചിയിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന തുടങ്ങിയതായിരുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി ഇടപാട് എന്ന സംശയത്തിലാണ് നാർക്കോട്ടിക് വിഭാഗം പരിശോധന നടത്തിയത്. ഓം പ്രകാശിനെ ആദ്യം കരുതൽ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇയാളെ മരട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയുണ്ടായി. പിന്നീട് ഹോട്ടലിലെത്തിച്ചും വിവരങ്ങൾ തേടി. ഇയാളുടെ സുഹൃത്തായ കൊല്ലം സ്വദേശി ഷിഹാസിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർ ഹോട്ടലിലുണ്ടായ സമയത്താണ് സിനിമാ താരങ്ങളും ഇവിടെ എത്തിയതത്രേ. ഇവരുമായി ഓം പ്രകാശിന് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പാറ്റൂർ ഗുണ്ടാ ആക്രമണ കേസിലെ മുഖ്യപ്രതിയായിരുന്ന ഓം പ്രകാശ് ഒരു മാസം മുമ്പ് തിരുവനന്തപുരത്ത് വാഹനാപകടവുമായി ബന്ധപ്പെട്ട ഒരു കേസിലും പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പല സാമ്പത്തിക ഇടപാടുകളും കരാറുകളുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലും ഗോവയിലും സംസ്ഥാനത്തിന് പുറത്തും ഇയാൾ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓം പ്രകാശിനെ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം തുടരുന്നത്. കേസിൽ ഒന്നാം പ്രതി ഷിയാസിനും ഓം പ്രകാശിനും കോടതി ജാമ്യം അനുവദിച്ചു. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇരുവർക്കും ജാമ്യം അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് മലയാള സിനിമാ താരങ്ങളുടെയും പേരുകളുള്ളത്. ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ലഹരി ഉപയോഗിച്ചതിന് കൃത്യമായ തെളിവ് നൽകാൻ പോലീസിന് സാധിക്കാത്തതിനെ തുടർന്നാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. കൊക്കൈന്റെ അംശങ്ങൾ ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വൈദ്യപരിശോധനയിൽ തെളിയാത്ത സാഹചര്യത്തിലാണ് ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചത്.
കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന DJ പാർട്ടിയിൽ വിദേശത്ത് നിന്നുൾപ്പെടെ ലഹരി വസ്തുക്കൾ എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന് റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. മറ്റു പല കേസുകളിലും പ്രതിയായ ഓം പ്രകാശിനെ കഴിഞ്ഞ ഏതാനും നാളുകളായി പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. NDPS നിയമപ്രകാരമുള്ള വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്തതായാണ് മരട് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിലെ അന്വേഷണം പുരോഗമിക്കവെയാണ് താരങ്ങൾ ഇവരെ കാണാനെത്തിയ വിവരം പുറത്തുവരുന്നത്. എന്നാൽ ഓം പ്രകാശുമായി യാതൊരു ബന്ധവുമില്ലെന്ന് നടി പ്രയാഗ മാർട്ടിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നയാളല്ല താൻ, യാതൊരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ലെന്ന് പ്രയാഗ മാർട്ടിൻ തീർത്തു പറയുന്നു.